3, 2, 1.
Oh, well done.
Boy. Time
Time ഏറി. പതുക്കെ ഇട്ട് കൊടുക്ക ഐഷു.
ടീമിന് ചെറുതായിട്ട് പേടിയാവുണ്ട്.
ജിഷി, കുത്തി വീണാ പറ്റില്ല കേട്ടോ, കുത്തി വീണാ പറ്റില്ല.
ടീം കയ്യേ വിടുന്നില്ല.
എടാ ടീമേ,
നീ കയ്യിലെടുത്തു, നീ അത് നോക്കണ്ട.
Jishi, concentrate, concentrate. Jishi, cheer up.
ആ പോടാ.
Well done, well done, Jishin. Well done, Jishin. Repeat.
Jishin Bineesh ഒരുപാട് ഇട്ട് കേട്ടാ.
ബിനീഷ് ബാസ്റ്റിനൊരു പേടി.
Yes.
Good job
Jishin. Hey! Jishin കളി പഠിച്ചു, ജിഷിൻ കളി പഠിച്ചു. Yes, Jishin.
Very good റാമോനെ, അടി സിംഗ.
Very good team.
ആ Very good.
Very good.
Bineesh Bastin, എടാ കുറച്ച് അതിലും കൂടെ ഇടറാ മറ്റേത്.
ആ, ഓക്കെ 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 ഓക്കെ. ജിഷിനെ നിറഞ്ഞു കഴിഞ്ഞാൽ നിർത്തിയേക്കണം കേട്ടോ.
ആ
കണ്ട കറക്റ്റ്.
ആ ഓ അടിപൊളി.
Time is over. ഇതിൽ ഏറ്റവും പേടിച്ച് ഈ ഗെയിം കളിച്ച നമ്മുടെ ടീമാണ് കേട്ടോ. കുഞ്ഞു കുട്ടികളുടെ മനസ്സാണ് ടീമിന്. ടീം എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ആദ്യം ഈ മോട്ടറിന്റെ ഒരു വേഗത പഠിച്ചതാ, പിന്നെ എനിക്ക് സിമ്പിളായിരുന്നു.
അത് കണ്ടു ഞങ്ങള്.
നല്ല രസമുള്ള ഗെയിം കേട്ടോ, നല്ല രസമുണ്ട്.
ഞങ്ങൾ കറങ്ങി കാണുകയായിരുന്നു.
തലകറക്കൊന്നുമില്ല. എന്ത് ഇതൊക്കെ എന്ത്?
നിങ്ങൾ ടീമിൽ നല്ല ആണുങ്ങളൊന്നും ഇല്ലേ? ഇതെന്തോന്ന് കളിക്കുന്നത്?
ഈശ്വരാ, ഇത് ഏത് രോഗം?
വെറുതെ ഈ കോംബോ ഉണ്ടാക്കാൻ മാത്രമേ ഇവർക്കറിയൂ, അല്ലാണ്ട് ഗെയിം കളിക്കാൻ ഇവരെ കൊണ്ട് പറ്റില്ല.
സത്യം. കണ്ണ് കാണാൻ വരുന്ന
കോംബോ മാത്രം ആക്കിയാ മതി.
കോമ്പ് ഇറക്കുന്നില്ല.
ഒരു റൗണ്ടല്ലേ കഴിഞ്ഞിട്ടുള്ളൂ.
ഒരു റൗണ്ടല്ലേ കഴിഞ്ഞുള്ളൂ, ഒരു റൗണ്ടേ കഴിഞ്ഞുള്ളൂ.
തന്നെ പ്രൂവ് ചെയ്തല്ലോ നമ്മള്.
അല്ല, നിങ്ങൾ
ഒരു റൗണ്ടേ കഴിഞ്ഞുള്ളൂ.
കോമ്പ് ഇറക്കുന്നില്ലേ?
സാർ ഇറങ്ങൂലേ? സാർ ഇറങ്ങുന്ന സമയത്ത് ആ സാർ ഇറങ്ങുന്ന സമയത്ത് നോക്കാം നോക്കാം നോക്കാം.
ഞാൻ റെഡിയാ.
അപ്പൊ ഒരു കാര്യം ചെയ്യൂ.
നോക്കാം. ഇല്ലെങ്കിലേ ഞങ്ങളെ അവതാറിലെ കിളി ഇറക്കും ഞങ്ങള്.
ശരി, ടോട്ടൽ നമ്മൾ പോയിന്റ്സ് നോക്കുമ്പോ 12 പോയിന്റ് ആണ് ജിഷ്ണുന്റെ ടീമിന് കിട്ടിയിട്ടുള്ളത്. Good job. അങ്ങനെയാണെങ്കിൽ ടീമിന്റെ പോയിന്റ് 1 2 3 4 5 6 7, 7 പോയിന്റ്സ് ആണ്. That means ഈ റൗണ്ടിൽ ജിഷ്ണുന്റെ ടീമാണ്, നോബിച്ചേട്ടന്റെ ടീമാണ് സ്കോർ ചെയ്തത്. നമ്മൾ രണ്ട് കൂട്ടുകാരികളെ വിളിക്കാൻ പോവാ. ഒരുപോലെ ഡ്രസ് ചെയ്യും, ഒരുപോലെ സ്റ്റൈൽ ചെയ്യും, അതുപോലെയുള്ള രണ്ട് പേര്. Yes, Diana and Athira.
അടി വേല.